ഹലോ, ഇന്നൊരു ബീഫ് ലിവർ റോസ്റ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ലിവർ ആദ്യം കിട്ടുമ്പോൾ അത് മഞ്ഞപ്പൊടിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഒരു കുക്കർ എടുത്തിട്ട് ഈ ലിവറും അതിലേക്കിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് ഒരു 3-4 വിസിലടുപ്പിക്കുക കേട്ടോ. ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകും പെരിഞ്ജീരകവും കറിവേപ്പിലയും കൂടി ഇടുക. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ സവാളയും പച്ചമുളകും കൂടി അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ അതിലേക്കിട്ട് ഒന്ന് ഇളക്കി അടച്ച് വെക്കുക. മൂടി തുറക്കുമ്പോൾ ദേ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ ലിവർ റോസ്റ്റ് ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പുത്തൻ പുത്തൻ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ